നമസ്കാരം. rahul mamkootathil വിഷയത്തിൽ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിന്റെ യുവ നേതൃത്വവും തമ്മിൽ അകൽച്ചയിലോ? തുടക്കം മുതൽ തന്നെ രാഹുൽ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടാണ് സതീശൻ സ്വീകരിച്ചിരുന്നത്. ഇതോടെ സതീശന് സൈബറിടത്തിലടക്കം വിമർശനം നേരിടേണ്ടി വന്നു. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് VD Satheesan ശക്തമായ നിലപാടുമായി രംഗത്ത് വരുന്നതും. കോൺഗ്രസിന്റെ സൈബർ മീഡിയ ഗ്രൂപ്പുകളെ സതീശൻ തള്ളിപ്പറഞ്ഞതിലും ഈ നിലപാട് വ്യക്തമാക്കലാണ്. ഡിജിറ്റൽ മീഡിയയെക്കുറിച്ച് ഒന്നും അറിയില്ലെന്ന് VD Satheesan മാധ്യമങ്ങളുടെ ചോദ്യത്തിന് പ്രതികരിച്ചിരുന്നു. ഡിജിറ്റൽ മീഡിയയുമായി യാതൊരു ബന്ധവുമില്ലെന്നും അങ്ങനൊരു ഡിജിറ്റൽ മീഡിയ പ്രവർത്തിക്കുന്നതായി അറിയില്ലെന്നുമാണ് സതീശൻ പ്രതികരിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സസ്പെൻഷൻ നടപടി ഉടൻ പിൻവലിക്കില്ലെന്ന നിലപാട് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. തീരുമാനങ്ങളും നിലപാടുകളും എടുക്കുന്നവരെ മാത്രമേ വിമർശിക്കാനാകൂ. കേരളം മുഴുവൻ കടൽ പോലെ അലയടിച്ച് എൻ്റെ മുന്നിലേക്ക് വന്നാലും എൻ്റെ ബോധ്യങ്ങളിൽ നിന്നും ഞാനെടുത്ത നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല. അത് നിലപാടാണെന്ന് സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഷാഫി പറമ്പിലും കൂട്ടരും രാഹുൽ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരായി മാറുന്നുവെന്നാണ് വിലയിരുത്തൽ. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ കുന്നംകുളം പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധങ്ങൾ നടക്കുന്നതിനിടെ സതീശൻ മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കുന്നതും ചിരിച്ചു സന്തോഷിച്ച് ഇടപെടുന്നതുമൊക്കെ കോൺഗ്രസ് സൈബർ പേജുകളിൽ ഉൾപ്പെടെ വിമർശനത്തിന് കാരണമായിരുന്നു. ഓണാശംസ നേർന്ന രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ലൈക്കുകൾ വലിയ തോതിലെത്തിയതിന് പിന്നിൽ ആസൂത്രിത PR work നടന്നിരുന്നു. തിരിച്ചുവരവിന്റെ പാതയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ക്യാപ്ഷനോടെയാണ് പല അക്കൗണ്ടുകളിൽ നിന്നും പോസ്റ്റുകൾ വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റിന് ലഭിച്ച ലൈക്കുകളും ഷെയറുകളും പരാമർശിച്ചുകൊണ്ടാണ് പോസ്റ്റുകൾ പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം രാഹുലിന്റെ ചിത്രവും ഉണ്ടായിരുന്നു. ഒരേ കാര്യങ്ങൾ പല അക്കൗണ്ടുകൾ വഴിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പീഡനാരോപണങ്ങളിൽ കുടുങ്ങിയ രാഹുലിന്റെ പ്രസക്തി നഷ്ടമായെന്ന വാദം ചില രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. കോൺഗ്രസിലും രാഹുൽ വിരുദ്ധർ ശക്തമാണ്. പാലക്കാട്ട് പോകാനും രാഹുലിന് കഴിയുന്നില്ല. ഇതിനിടയിലായിരുന്നു അടൂരിലെ വീട്ടിലിരുന്ന ഫേസ്ബുക്കിൽ രാഹുൽ കുറിപ്പിട്ടത്. ഈ കുറിപ്പ് ആരാധകർ ഏറ്റെടുത്തു. രാഹുലിന് പ്രതീക്ഷ നൽകുന്ന നിരവധി കമന്റുകളും എത്തി. ഈ പോസ്റ്റുകൾ PR വർക്കാണെന്നാണ് ആരോപണം. ഇതിനെ ശരിവെക്കുന്ന വിധത്തിലായിരുന്നു VD സതീശന്റെ പ്രതികരണവും. സോഷ്യൽ മീഡിയ വഴി ഇത്തരം പ്രചരണം നടത്തിയതുകൊണ്ട് തന്റെ തീരുമാനത്തെ സ്വാധീനിക്കാൻ കഴിയില്ലെന്നാണ് സതീശൻ നിലപാട് അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ നിലപാടുകളെ തള്ളി ഒരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിലെത്തിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പക്ഷത്തിന്റെ അഭിപ്രായം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിവിധ വിഷയങ്ങളുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാവുന്ന സാഹചര്യമാണ് ഉണ്ടാവുകയെന്നും സതീശൻ പക്ഷം അഭിപ്രായപ്പെടുന്നു. സഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കാമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കൂട്ടൽ. രാഹുൽ നിയമസഭയിൽ എത്തണമെന്നും പാർട്ടി സംരക്ഷണം ഒരുക്കണമെന്നുമുള്ള ആവശ്യവുമായി എ ഗ്രൂപ്പ് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ സഭയിൽ വരുന്നത് വിലക്കാനാകില്ലെന്നതായിരുന്നു KPCC president പ്രഖ്യാപിച്ച നിലപാട്. ഇതിനോട് UDF convener Adoor പ്രകാശും യോജിച്ചു. ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഇപ്പോഴും സഭയിലുണ്ടെന്നും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയിട്ടില്ലല്ലോ എന്നുമുള്ള ന്യായങ്ങൾ ഉന്നയിച്ചാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും സഭയിലേക്കുള്ള രാഹുലിന്റെ വരവിനെ പിന്തുണയ്ക്കുന്നത്. രാഹുലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണത്തിന് വിധേയമാവുകയാണ് VD Satheesan. നടപടി പാർട്ടിയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിയെന്നതാണ് VD Satheesan അവകാശപ്പെടുന്നത്. നടപടിക്ക് വിധേയനായ രാഹുൽ ദിവസങ്ങൾക്കുള്ളിൽ കൂടുതൽ ശക്തനായി സഭയിലെത്തുന്നത് VD സതീശനും കനത്ത ആഘാതമായിരിക്കും. ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങളെന്ന സംശയം പ്രതിപക്ഷ നേതാവിനുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹം രാഹുൽ വിഷയത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കൈക്കൊള്ളുന്നതെന്നാണ് വിലയിരുത്തൽ.